ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനും ഉമ്മച്ചിയും മക്കളും കൂടെ മക്കളെ പല്ല് കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ കോളേജിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ പുറത്ത് കാണിച്ച സമയത്ത് മോള് ചെറിയ കുട്ടിയായതുകൊണ്ട് ആളെ കോളേജിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടാളെ എന്നാൽ ഒരുമിച്ച് കാണിക്കാമെന്ന് വിചാരിച്ച് ആദ്യം പോയിട്ട് കാണിച്ചിട്ടുണ്ടേനി. പിന്നെ അവരെ റൂട്ട് കനാൽ ചെയ്യാനും പല്ല് പറിക്കാനൊക്കെ ഡേറ്റ് ഒരു ദിവസമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മളെ റോഡുണ്ടല്ലോ, കാക്കഞ്ചേരി കഴിഞ്ഞാൽ നമ്മളെ റോഡ് കണ്ടാൽ അന്തം വിടും മക്കളെ. ആകെ മാറി മറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ബസ്സിലൊക്കെ കയറി ഒന്ന് ഉറങ്ങിപ്പോയി കണ്ണ് തുറന്നാൽ ഇത് എവിടെ എത്തിയെന്ന് വിചാരിച്ച് അന്തം വിടും കേട്ടോ നമ്മൾ. അങ്ങനെയൊക്കെയാണ് റോഡിൻ്റെ അവസ്ഥ. ഏതായാലും നമ്മൾ പോയി ബസ്സൊക്കെ കയറിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുനിന്ന് അടുത്ത് അതിലൂടെ വരുന്ന ബസ് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ ആ ഒരു ബസ്സിൽ വന്നാൽ നമ്മൾ SM സ്ട്രീറ്റിലേക്ക് വരാൻ കഴിയുമെന്നുള്ളത് ആ ഒരു അറിവും കൂടി എനിക്ക് അന്ന് കിട്ടിയിട്ടോ. മറ്റേത് ഒറ്റയ്ക്ക് SM സ്ട്രീറ്റിലേക്ക് വരികയാണെങ്കിൽ ഇങ്ങനെ 2-3 ബസ്സൊക്കെ മാറി കയറി എങ്ങനെ വരിക, ഒരു പേടിയേനി. അപ്പോൾ ഈ ഒരു ബസ് കിട്ടിയാൽ നേരിട്ട് ഇതിന് മുമ്പ് വന്ന് ഇറങ്ങാനും കൂടെ മനസ്സിലായി. അപ്പം ഇനി ഈ കാണുന്ന സ്ഥലം ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, നമ്മളെ മാനാഞ്ചിറ സ്ക്വയർ. പിന്നെ ഏതായാലും നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടതിന് ശേഷം കോളേജിലേക്കുള്ള വേറെ ബസ് കയറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മക്കളെ പല്ലൊക്കെ പറിച്ചാൽ പിന്നെ ഒന്നും കഴിക്കൂലല്ലോ. ഒരു കഴിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷെ പേടിച്ചിട്ട് കഴിക്കൂല എന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉഴുന്നുവട. അതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഇഷമോളെ വിചാരം ഓളെ കാക്കൂൻ്റെ പല്ല് പറിക്കാനാണ് പോണേ വിചാരിച്ചിട്ടാട്ടോ ഓളിങ്ങനെ വലിയ ആവേശത്തിൽ നടക്കണേ. മറ്റോനാണെങ്കിൽ ഭയങ്കര പേടിച്ചിട്ടാട്ടോ പോണത്. അപ്പോൾ ഏതായാലും നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ആദ്യം ഷീറ്റ് എടുത്തത് കാരണം രണ്ടാമത് വരുമ്പോൾ നമ്മൾ ലൈൻ നിൽക്കൊന്നും വേണ്ട കേട്ടോ, നേരിട്ട് നമുക്ക് കാണിക്കേണ്ട ആ ഒരു ഭാഗത്തേക്ക് വന്നാൽ മതി. അപ്പോൾ ഇതാ ആ കാണുന്ന ഡെസ്കിൽ ഫിദുവിൻ്റെ എന്താ പറയുക ഷീറ്റ് വെച്ചിട്ടുണ്ട്. അവിടുന്ന് വിളിക്കുകയാണ് ചെയ്യുക. റൂം നമ്പർ 28-ൻ്റെ ഒരു ബോർഡ് കണ്ടില്ലേ, അവിടെയാണ് എൻ്റെ ഇഷമ്മ റൂട്ട് കനാൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഷീറ്റ് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ ഇഷമോൾ അവിടുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ അവളത്. അവൾ ഫിദുവിനെ പേടിപ്പിക്കുക കേട്ടോ, എൻ്റെ പല്ലിപ്പോൾ പറിക്കും പല്ലിപ്പോൾ പറിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓളെയാണ് ഫസ്റ്റ് വിളിച്ചത് കേട്ടോ റൂട്ട് കനാൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഫിദു അടങ്ങി നിൽക്കൂല, ഫിദുവിനെയും കൊണ്ട് പോകാൻ ഉമ്മച്ചിക്ക് ഭയങ്കര പേടിയാണ്, ധൈര്യമില്ല. അപ്പോൾ ഇഷമോളെയും കൊണ്ട് ഉമ്മച്ചി പോയിക്കോളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. ഇഷമോൾ ഇതാ ഓളെ വിളിച്ചപ്പം എൻ്റെ പല്ല് പറിക്കണ്ട എൻ്റെ പല്ല് പറിക്കണ്ട എന്നും പറഞ്ഞിട്ട് ഇവള് ഭയങ്കര കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിനി. ഏതായാലും പല്ലൊന്നും പറിക്കൂല, പല്ല് നോക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് അങ്ങനെ കയറ്റിയിട്ടുണ്ടായിനി കേട്ടോ. ആ ഒരു ചെയറിൽ കിടത്തിയ ഉടനെ തന്നെ മൂപ്പത്തിയാർ ഭയങ്കര കരച്ചിലായിന് കേട്ടോ. പിന്നെ ഡോക്ടേഴ്സൊക്കെ എന്താ പറയുക ഓരോ സ്റ്റിക്കേഴ്സും ടോയ്സൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ സമാധാനിപ്പിച്ചിരുത്തിയതാണ്. ആ ഒരു സമയം കൊണ്ട് ഫിദൂസിനെ കാണിച്ച് ഒരു ബില്ലടക്കാനൊക്കെ ഉണ്ടായിന് കേട്ടോ. ആ ഒരു 20 രൂപേൻ്റെ ബില്ലടക്കാൻ മക്കളെ ഭൂലോക വരി നിൽക്കണം കേട്ടോ. 20 30 അങ്ങനെ കണ്ടോ ആയിരുന്നു ബില്ല്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോഴത്തേക്കും എൻ്റെ ഇഷമോളെ റൂട്ട് കനാലൊക്കെ ചെയ്ത് അവൾ ഫസ്റ്റ് സ്റ്റേജ് അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ഉണ്ടല്ലോ അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. ഇനി അടുത്ത ആഴ്ചയാണ് ഓളെ കാണിക്കാൻ വരേണ്ടത്. ഫിദുവിൻ്റെ ഇത് വിളിക്കാനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മക്കൾക്ക് ബോറടിക്കാതെക്കാൻ ടിവിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാർട്ടൂണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫിദൂസിൻ്റെ ഊഴെത്തിന് കേട്ടോ. ഭയങ്കര സങ്കടപ്പെട്ട് കരയേനി ആൾ. കുറേ മെനക്കെട്ടുണ്ട് കേട്ടോ എൻ്റെ പല്ല് പറിക്കാൻ വേണ്ടിയിട്ട്.
ഏതായാലും കുറേ നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം പല്ല് പറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ പുറത്തേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ് ഇന്നത്തെ പരിപാടികളൊക്കെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അവർക്ക് ജ്യൂസോ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പക്ഷെ അവന് ഭയങ്കര പേടിയായിരുന്നു കുടിക്കാൻ പറ്റുക. ആകെ തരിപ്പിച്ചിട്ട് അവന് എന്താ പറയുക, വെള്ളമൊന്നും കുടിക്കാൻ കഴിയണില്ല. അവൻ കുടിക്കുന്ന സ്ഥലത്ത് കൂടെ അല്ല വെള്ളം വേറെ വഴിക്കൂടെ ഒലിച്ച് പോവുകയൊക്കെ ഇനി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും പറഞ്ഞ് പറഞ്ഞ് നിർബന്ധിപ്പിച്ചിട്ട് നമ്മളൊരു കൂൾ ബാറിലൊക്കെ കയറ്റിയിട്ടുണ്ടായിന് കേട്ടോ. പല്ല് പറിക്കുമ്പോൾ ചോര വരും, അവിടുന്ന് പല്ല് പറിച്ചതുകൊണ്ട് കുടിക്കാൻ കഴിയൂല, വേദന ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവന് ഭയങ്കര പേടിയുണ്ടായിനി ആദ്യം. പിന്നെ ഞങ്ങൾ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ഡോക്ടർമാർ പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ്. അവർക്ക് രണ്ടാൾക്കും നമ്മൾ വാട്ടർ മെലൻ്റെ ജ്യൂസ് മതി എന്ന് പറഞ്ഞിട്ട് അതാണ് കേട്ടോ വാങ്ങിച്ചു കൊടുത്തത് കേട്ടോ. എൻ്റെ ഫീത് കുടിക്കണ കണ്ടില്ലേ, അവൻ കുടിക്കുമ്പോൾ വേറെ ചിന്തി പോവാണ് കേട്ടോ ചെയ്യണത്, അവൻ അറിയണില്ല ഒന്നും. പിന്നെ നമ്മളെവിടെ ചെന്നാലും ലൈമേ കുടിക്കൂ, പാൽ നമുക്ക് അലർജിയാണ്, അതുകൊണ്ട് ജ്യൂസൊന്നും ഒട്ടുമിക്കതും നമ്മൾ കുടിക്കാറില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോവാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.